Allow नहीं है, इन्होंने फिर भी नियमों का उल्लंघन किया। मैं चाहती हूं, सबसे पहले तो मैं इस सदन की तरफ से उन महिला से बहुत ही माफी मांगती हूं कि इस सदन में बिना कि उनकी आजकल जो पर्सनैलिटी राइट्स का भी एक बहुत बड़ा क्राइम होता है, उसके उपरांत उनका फोटो यहाँ यूज किया गया। मुझे बहुत खेद है। भारतीय संसद की तरफ, संसद भवन की तरफ से हम उनसे माफी मांगते हैं। और ये देखिए, महिलाओं का हमेशा ये अपमान करते हैं, लेकिन हमारे प्रधानमंत्री चाहे बेटी बचाओ बेटी पढ़ाओ हो, महिलाओं को शौचालय देने से लेकर, महिलाओं को गैस देने से लेकर, महिलाओं को जो है वो छात्रवृत्ति ले, ना जाने कितनी ऐसी योजनाएं हैं। कांग्रेस वालों, शायद तुम लोग ये समझ नहीं पा रहे हो, ईवीएम्स हैक नहीं करते हैं प्रधानमंत्री, प्रधानमंत्री लोगों के दिलों को हैक करते हैं। और
നമസ്കാരം, Mahatma News സ്വാഗതം. പ്രധാനമന്ത്രി മോദി വോട്ട് കൊള്ളയല്ല നടത്തുന്നത്, അയാൾ കവർന്നെടുക്കുന്നത് ജനഹൃദയങ്ങളെയാണ്. BJPയുടെയും നരേന്ദ്രമോദിയുടെയും തെരഞ്ഞെടുപ്പ് അട്ടിമറിയെ ഹിമാചൽ MP ആയ കങ്കണ റണാവത്ത് പ്രതിരോധിക്കുന്നത് ഇങ്ങനെയാണ്. രാജ്യം നേരിടുന്ന ഭീകരമായ ജനാധിപത്യ വെല്ലുവിളിയെ അക്കമിട്ട് നിരത്തുന്ന പ്രതിപക്ഷത്തിന് മുന്നിൽ ജാള്യത മറച്ചുപിടിച്ച കങ്കണ മോദി സ്തുതികളും പച്ചക്കള്ളങ്ങളും പറഞ്ഞ് ഭരണപക്ഷത്തെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. ലോകസഭയുടെ ശീതകാല സമ്മേളനത്തിൽ പ്രതിപക്ഷവും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിലാണ് മോദിക്കും BJPക്കും സംരക്ഷണ കവചമൊരുക്കുവാൻ കങ്കണ എഴുന്നേറ്റത്. PM Modi EVMുകൾ ഹാക്ക് ചെയ്യുന്നില്ല, അയാൾ ജനങ്ങളുടെ ഹൃദയങ്ങളാണ് ഹാക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് തട്ടിപ്പിനെ അവർ ലഘൂകരിച്ചത്. നരേന്ദ്രമോദിയുടെ വിജയങ്ങൾ ജനങ്ങളുടെ യഥാർത്ഥ പിന്തുണയുടെ പ്രതിഫലമാണെന്നാണ് കങ്കണയുടെ വാദം. ജനവിധിയെ ചോദ്യം ചെയ്യാൻ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികളെന്നും അവർ ആരോപിക്കുന്നു. പ്രസംഗത്തിനിടെ കങ്കണ ഹരിയാനയിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ സരസ്വതിയായും സീമയായും സ്വീറ്റിയായും ഒക്കെ 22 പേരുകളുണ്ടെന്ന് പറഞ്ഞു. ഈ വിവരം പത്രസമ്മേളനത്തിലൂടെ രാഹുൽ ഗാന്ധി കാട്ടിത്തന്ന ബ്രസീലിയൻ മോഡൽ ലാരിസ നെറിക് പ്രതിപക്ഷത്തിന് വേണ്ടി മാപ്പ് പറഞ്ഞതിലൂടെയാണ് യാതൊരു വസ്തുതകളുമില്ലാത്ത രാഹുൽ ഗാന്ധിയുടെ ആ പ്രസംഗം ഏറ്റവും അപഹാസ്യമായത്. എല്ലാ സ്ത്രീകൾക്കും അവരുടെ അന്തസ്സിന് അവകാശമുണ്ടെന്നാണ് കങ്കണ പറയുന്നത്. അതിന് കളങ്കമേൽപ്പിച്ചത് പ്രതിപക്ഷമാണെന്നും പ്രതിപക്ഷം സോഷ്യൽ മീഡിയ വഴി അവരുടെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് അവരുടെ സ്വകാര്യത കളഞ്ഞുവെന്ന് വാദിക്കുകയാണ് കങ്കണ. എന്നാൽ ഹരിയാനയിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ 22 മോഡലിന്റെ ചിത്രങ്ങൾ തള്ളിക്കയറ്റിയതിനെതിരെ കുറിച്ച് ഒരക്ഷരം പോലും കങ്കണ സംസാരിച്ചില്ല. പാർലമെന്റിൽ ഏതൊരു BJPക്കാരനും ലഭിക്കുന്ന അതേ പ്രിവിലേജ് അവർക്കും കിട്ടി. സന്ദർഭലോചിതമല്ലാത്ത കാര്യങ്ങൾ അവർ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടേയിരുന്നു. പ്രതിപക്ഷം സ്ത്രീത്വത്തെ അവമാനിച്ചു എന്ന് പറഞ്ഞാണ് ആ പ്രസംഗത്തെ പിന്നെ കങ്കണ തിരിച്ചുവിട്ടത്. പ്രതിപക്ഷം ബ്രസീലിയൻ യുവതിയെ അപമാനിച്ചു എന്നും എന്നാൽ നരേന്ദ്രമോദി ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ കൊണ്ടുവന്നു, സ്ത്രീകൾക്ക് ശൗചാലയങ്ങൾ നിർമ്മിച്ചു കൊടുത്തു, സ്ത്രീകൾക്ക് ഗ്യാസ് സിലിണ്ടർ നൽകി എന്നുമൊക്കെയാണ് കങ്കണ പറഞ്ഞത്.
ഒടുവിൽ ഏതൊരു സംഘപരിവാർ നേതാവിനെ പോലെയും സോണിയാഗാന്ധിയുടെ ദേശീയതയിൽ തട്ടിനിന്നു. ഇന്ത്യ പൗരയാകുന്നതിന് മുൻപ് സോണിയാഗാന്ധി വോട്ട് ചെയ്തു എന്ന കണ്ടുപിടുത്തവും ഉണ്ടായിരുന്നു കങ്കണയുടെ വക. എന്നാൽ അത് പച്ചക്കള്ളമാണെന്ന് പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധി തുറന്നടിക്കുകയും തെളിവുണ്ടോ എന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. ഭരണകൂടത്തിന് നേരെയുള്ള ഗുരുതര കുറ്റകൃത്യങ്ങളെയും ആരോപണങ്ങളെയും ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവർ ഇങ്ങനെയാണ് മറുപടി നൽകുന്നത്. ഇതാദ്യമല്ല കങ്കണ റണാവത്ത് ചരിത്ര നിഷേധങ്ങളും പച്ചക്കള്ളങ്ങളും യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളും പറഞ്ഞ് വിവാദത്തിലാകുന്നതും പരിഹസിക്കപ്പെടുന്നതും. എന്നാൽ സ്ഥലവും സാഹചര്യവും പ്രധാനമാണ്. ജനാധിപത്യത്തെ തന്നെ ബോംബ് വെച്ച് തകർക്കുന്ന വോട്ട് കൊള്ളയ്ക്ക് ജനങ്ങൾക്ക് ഉത്തരം നൽകിയേ തീരൂ. അത് മണ്ടത്തരം പറഞ്ഞുകൊണ്ടാകരുത്. കാരണം കുറ്റക്കാർ പ്രതിപക്ഷമല്ല, ഭരണകൂടമാണെന്ന് ജനങ്ങൾക്ക് നല്ല ബോധമുണ്ട്. നന്ദി, നമസ്കാരം.